പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് ഇപ്പോഴിവിടെ ഇന്ന് ഡിസംബർ എട്ടാം തീയതി മാതാവിന്റെ അമരവത്ഭവത്തിരുന്നാള് തിങ്കളാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമ സംഭവ സംരക്ഷണ പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ ിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറയുമ്പോൾ മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഈ ആശീർവാദം വാങ്ങിച്ചുകൊണ്ട് ഇന്ന് ജീവിതത്തിൻ്റെ വിവിധ മണ്ഡലങ്ങളിലേക്ക് പോവുകയാണ് കർത്താവ് അവിടെ ഓഫീസിൽ പോകുന്നവരുണ്ട് അവിടെ സ്ഥിരമായിട്ട് അനുഭവിക്കുന്ന പല വിധത്തിലുള്ള പ്രയാസങ്ങളും ഞെരുക്കങ്ങളും രക്തസമ്മർദ്ദം ഉണ്ടാക്കുന്ന പല അനുഭവങ്ങളുണ്ട് കർത്താവ് ആ വിഷയങ്ങളെല്ലാം ദൈവത്തിന് ഈ നിമിഷം പരസ്യത്തോടെ മാതൃസേപ്പിക്കുന്നു സ്കൂളിൽ പോകുന്ന അധ്യാപകരെ പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ സ്കോളജിൽ പോകുന്നവർ അവിടെ എല്ലാവർക്കും ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ പരിശുദ്ധമായ ദേവമാതാവിനെ ഞാൻ ആ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് ബാഗിൽ പോകുന്നവരെ അതുപോലെ തന്നെ ഓരോരോ ആവശ്യങ്ങൾക്കായി ദേവദുരുസന്നിധിയിലെ ഇതുവരെ വെച്ചിരിക്കുന്ന മുഴുവൻ പ്രാർത്ഥനകൾ ഇന്നുവരെ ചില കാര്യങ്ങൾ നീക്കുപോക്കില്ലാത്ത വിഷയങ്ങൾക്കെല്ലാം ഈ കർത്താവിൻ്റെ ആശീർവാദത്താൽ ഈശ്വമിശയുടെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങൾക്ക് നീക്കിപ്പോഴാണ് പ്രാർത്ഥിക്കുന്നു തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ ചെയ്യണം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് മാറ്റി മാറ്റി വെച്ചിട്ട് ചെയ്യാതെ ചെയ്യാതെ നീണ്ടു നീണ്ടു പോകുന്ന കാര്യങ്ങളുടെ മേലെ കർത്താവിൻ്റെ കരുണ രത്വം തളിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഇൻഫ്യൂഷ്യസ് പേരിറ്റ് ഇൻഫീഷ്യസ് സ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് താങ്ക് ജീസസ് ഇന്ന് ഡിസംബർ എട്ടാം തീയതി മാതാവിൻ്റെ അമലോത്ഭവ ദിവസമാണ് മറിയത്തെ അമലോത്ഭവം എന്ന് വിളിക്കുമ്പോൾ ഒരായിരം കൂടിയാണ് അതിൻ്റെ ഒരു മാംസധാരണമാണ് അമലോത്ഭവം എന്ന് പറയുന്ന ഒരു മൗലിക ആശയം എന്ന് പറയുന്നത് എന്നുവെച്ചാൽ കാര്യം വെച്ചാൽ ഈ ക്രിസ്തുവാകുന്ന വചനത്തെ കൺസ്യൂവ് ചെയ്യുമ്പോൾ തന്നെ മറിയാം അത് കൺസ്യൂവ് ചെയ്യാമുള്ള ഒരു കപ്പാസിറ്റിയുള്ള ആളാണ് അതാണ് കഴിവെന്ന് നമ്മൾ പറഞ്ഞത് ഓരോരുത്തരുടെയും കഴിവനുസരിച്ചെന്ന് പറഞ്ഞല്ലേ മറിയത്തിൻ്റെ അമരോത്ഭവം മറിയത്തിൻ്റെ കഴിവനുസരിച്ച് ദൈവം കൊടുത്തിരിക്കുന്നത് അല്ലാതെ മറിയത്തോട് ഡിവൈഡ് ഡിവൈഡ് ചെയ്തിട്ട് ദൈവം പ്രത്യേക ഒരു ദാനം കൊടുത്തതിനേക്കാൾ ഉപരി ആ ദാനം ഗ്രേസ് കിട്ടപ്പോ നെയച്ചർ എന്ന് നമ്മൾ പറയുമ്പോൾ ആ നേച്ചർ മറിയത്തിനുണ്ട് അതാണ് അതിൻ്റെ കഴിവെന്ന് പറയുന്നത് വചനം വചനമായിട്ട് മനസ്സിലാക്കാനും വചനം വളർത്തിക്കൊണ്ടുവരാനുള്ള മനോഭാവങ്ങൾ നിലപാടുകൾ നയങ്ങള് സമീപനങ്ങൾ പ്രതികരണങ്ങൾ ഇങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെയുള്ള ഒരു ഫേവറബിൾ കൾച്ചർ അറിയാം ആദ്യം മൂല്യം കീപ്പ് ചെയ്തിരുന്നവൻ്റെ പേരിലാണ് അവിടെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുന്നത് പിന്നെ മറിയത്തെക്കുറിച്ച് പറയണത് മറിയം അതായത് വരാ അതായത് യാക്കൂബിൻ്റെ ഗോത്രത്തിൽ അവൻ എന്നേക്കും വലിയവനായിരിക്കും ആയിരിക്കും അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല അത് മറിയത്തോടാണ് പറഞ്ഞിരിക്കുന്നത് അവൻറെ അവന് കൊടുക്കും ഭവനത്തിന്മേൽ അവൻ എന്നും ഭരണം നടത്തും അവന്റെ രാജ്യത്തിന് അവസാനം ഒന്ന് മുപ്പത്തി മൂന്നാണ് അതോബൻ്റെ ഭവനത്തിൽ അവൻ എന്തേക്കും ഭരണം നടത്തും അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല ഞാനൊക്കെ പണ്ട് വിശ്വസിച്ചിരുന്നത് ഈ യോഹന്നാൻ എന്നെ കുറെ വഴിത്തിട്ടുണ്ട് യോഹന്നെ സുവിശേഷത്തിലെ പുനരുദ്ധാനത്തിന്റെ പ്രഥമ സാക്ഷി മേരി മാഗല്ലേ അല്ലേ അപ്പൊ ഞാനും കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കിഴക്ക് വരെ വിശ്വസിച്ചിരുന്നത് പുനരുദ്ധാനത്തിൻ്റെ സാക്ഷി മേരി എന്നാണ് പക്ഷെ പുനരുദ്ധാനത്തിൻ്റെ പ്രഥമസാക്ഷി പുനരുദ്ധാന സമയത്ത് അവിടെ ഇല്ലായിരുന്ന ആളാണ് പുനരുത്ഥാന സമയത്ത് അവിടെ ഇല്ലായിരുന്ന ആളാരാണ് അറിയാം അല്ലാവിന് ആരാണ് പശുതമ്മയല്ലേ അമ്മ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് ബോഡി ഇറക്കി മടി മടിക്കിടത്തിയതിനു ശേഷം കല്ലറയിൽ വെച്ചടക്കിയ ശേഷം പിന്നെ മറിയം പിക്ചറിലില്ല പിന്നെ ഓരോരുത്തുമേ ഇല്ല മറിയം പിന്നെ അപ്പൂസന്മാരെ കൂട്ടായ്മ മറിയത്തെ കാണത്തുള്ളൂ അതിനുള്ളിൽ നടന്ന സംഭവങ്ങൾക്കെല്ലാം മറിയം തന്നെയാണ് സാക്ഷി എന്താ കാര്യം മറിയം പിന്നീട് ഏറ്റവും വലിയ ഹൃദയത്തെ സംഗ്രഹിക്കല കാലഘട്ടമാണ് കുരിശിൽ നിന്ന് കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് മറിയത്തിൻ്റെ വീട്ടിലോട്ടുള്ള യാത്രയില് എടുത്ത ആ മൂന്ന് ദിവസമില്ലേ അതാണ് മറിയത്തിന്റെ അവസാന ഹൃദയത്തെ സംഗ്രഹിപ്പ് എന്താ സംഗ്രഹിച്ചത് മറിയം മറിയത്തോട് പറഞ്ഞിട്ടുണ്ട് എന്ത് പറഞ്ഞു മംഗളവാർത്ത സമയത്ത് എന്താ മംഗളവാർത്ത അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ല അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ലെന്ന് അതാണ് മറിയം ഈ ദിവസങ്ങളിലൊക്കെ ഹൃദയത്തിൽ സംഗ്രഹിച്ചത് ആ സംഗ്രഹിക്കാൻ മാത്രമല്ല അത് മറിയത്തെ കണ്ടപ്പോഴേ എഡിറ്റ് ചെയ്യാതെ എഡിറ്റ് ചെയ്യാതെ എലിസബത്ത് പറയും അല്ല അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ലെന്ന് അറി ചെയ്ത അവസാനമില്ലാത്ത രാജ്യത്തിൻ്റെ രാജാവ് എൻ്റെ കർത്താവ് എൻ്റെ കർത്താവിൻ്റെ അമ്മയാണ് നീ എന്നെ കാണാൻ എനിക്കെങ്ങനെ യോഗ്യത എന്ന് പറഞ്ഞിട്ട് ഈ എലിസബത്ത് പറയണെന്താണെന്നറിയാവാ കർത്താവ് നിന്നൊരാഴ്ച ചെയ്ത അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ലെന്ന് കർത്താവ് നിന്നോട് അള്ളിച്ചത കാര്യങ്ങള് കുറച്ചു അപ്പുറത്ത് അവന്റെ ഉത് തിരുവുദ്ധാനത്തെ കർത്താവ് നിന്നോട് അള്ളിച്ചത കാര്യങ്ങള് അത് നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതിയാണെങ്കിൽ നീയാണ് പുനരുത്ഥാനത്തിന്റെ പ്രഥമ സാക്ഷി അമ്മയുടെ അമരോത്ഭവം അമ്മയെ പുണ്യദ്ധാനത്തിന് പ്രഥമസാക്ഷിയായി ഉയർത്തുന്നതും തിരുവത്ഥാനവും തമ്മിൽ ബന്ധപ്പെട്ടതാണ് ഇതിൻ്റെ അകത്ത് ജടികമായ യാതൊരു വിഷയങ്ങളുമില്ല എല്ലാം വിഷയങ്ങളാണ് ആധ്യാത്മിക പ്രസരിപ്പിലും അതുപോലെ തന്നെ ആധ്യാത്മിക സൂര്യ തേജസ്സിലും നിഴലില്ലാതെ പോകുന്ന ഒരവസ്ഥയാണ് ഭവം നിഴൽ വീശാത്തത് നിഴൽ വീശാത്തേജസായി ഉടയാടയാക്കിയാദപീഠമാക്കിയ പന്ത്രണ്ട് നക്ഷത്രങ്ങളുടെ കിരീടം ചൂടിയ സ്വരൂപായി വിരാജിക്കപ്പെടുന്ന പരിശുദ്ധമാണ് ദേവിന്റെ അമലോത്ഭവ തിരുനാളെ ആഘോഷിക്കുന്ന ദിവസം കർത്താവ് നിങ്ങളെ ശക്തി കിടക്കട്ടെ നിങ്ങളുടെ ജീവിതത്തെ ഇരുളട ജീവിതത്തെ പ്രഭാവപൂരിതമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക